നടി ദുർഗ കൃഷ്ണ അമ്മയാകാൻ ഒരുങ്ങുന്നു. താരം തന്നെയാണ് ഈ സന്തോഷ വാർത്ത ആരാധകരെ അറിയിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഏപ്രിലിലായിരുന്നു ദുർഗ കൃഷ്ണയും നിർമ്മാതാവും ബിസിനസുകാരനുമായ അർജുനുമായുള്ള വിവാഹം. നാലു വർഷങ്ങൾക്കിപ്പുറം ജീവിതത്തിലേക്ക് പുതിയൊരു അതിഥി കൂടിയെത്തുന്ന സന്തോഷത്തിലാണ് ദുർഗയും അർജുനും. ജീവിതത്തിലെ രണ്ടു സർപ്രൈസുകൾ, എന്റെ രണ്ടു രഹസ്യങ്ങൾ. എന്റെ ജീവിതത്തിലെ വലിയൊരു അധ്യായം തുടങ്ങിയത് ചോറ്റാനിക്കര ഭഗവതി ക്ഷേത്രത്തിൽ വെച്ചാണ്. എന്നെ എന്റെ ഉണ്ണിയേട്ടൻ ആദ്യമായി വിവാഹം എന്ന പോലെ മാല ചാർത്തിയത് ഇവിടെ വെച്ചാണ്. ഒരു രീതിയിൽ പറഞ്ഞാൽ അൺഒഫീഷ്യൽ മാരേജ്. അതിനുശേഷം കുറച്ച് വർഷങ്ങൾ കഴിഞ്ഞാണ് ഞങ്ങളുടെ ഔദ്യോഗികമായ വിവാഹം നടന്നത്. അഞ്ച് ദിവസത്തെ കല്യാണാഘോഷങ്ങളെല്ലാം ഇന്നലെ കഴിഞ്ഞതുപോലെ തോന്നുന്നു. അതിനിടയിലിതാ ജീവിതത്തിലെ ഒരു പുതിയ അധ്യായത്തിലേക്ക് ഞാനും ഏട്ടനും കടക്കുകയാണ്. ഒട്ടും പ്രതീക്ഷിക്കാതെ പുതിയൊരു സർപ്രൈസ്. ആദ്യം ചോറ്റാനിക്കര ഭഗവതിയെ തന്നെ അറിയിക്കാമെന്ന് കരുതി. അതിനുശേഷം കുടുംബം എന്ന പോലെ നിങ്ങളെയും. Yes, we are pregnant. കൂടുതൽ വിശേഷങ്ങൾ വരും ദിവസങ്ങളിൽ എന്റെ യൂട്യൂബ് ചാനലിലൂടെ അറിയിക്കുന്നതായിരിക്കും. നിങ്ങളുടെ പ്രാർത്ഥനയും സ്നേഹവും സപ്പോർട്ടും കൂടെയുണ്ടാവണം. വളരെയധികം സന്തോഷത്തോടെ നിങ്ങളുടെ സ്വന്തം ദുർഗ കൃഷ്ണ. നടി ഇങ്ങനെയാണ് സന്തോഷ വാർത്ത അറിയിച്ചത്. വിവാഹശേഷവും ദുർഗ സിനിമയിൽ സജീവമാണ്. വിമാനം എന്ന സിനിമയിലൂടെ അഭിനയരംഗത്തെത്തിയ താരമാണ് ദുർഗ. പ്രേതം ടു, ഉടൽ, ലവ് ആക്ഷൻ ഡ്രാമ എന്നിവയാണ് പ്രധാന സിനിമകൾ. എം. എ. നിഷാദ് സംവിധാനം ചെയ്ത ഒരു അന്വേഷണത്തിന്റെ തുടക്കം എന്ന ചിത്രത്തിലാണ് അവസാനം പ്രത്യക്ഷപ്പെട്ടത്.